പ്രിയരെ, നിങ്ങളെ ഇന്ന് ഞാൻ കൂട്ടിക്കൊണ്ടു പോകുന്നത് കോട്ടയം ജില്ലയിൽ നീണ്ടൂർ പഞ്ചായത്തിലുള്ള കൈപ്പുഴ ഗ്രാമത്തിലേക്കാണ്. ആഡംബര വീടുകൾ കിട്ടുന്ന വിലയ്ക്ക് കൊടുക്കുവാനുണ്ട് എന്ന് ഒരു കിംവദന്തി ഈ ഏരിയയിൽ പരക്കുന്നതായി അറിഞ്ഞു. അപ്പോൾ ഈ ഏരിയയിലുള്ള ആൾക്കാർ ഇതിനെ സംബന്ധിച്ച് ഒരു വിശദാംശം അറിയണമെന്നും ഇതിനെക്കുറിച്ച് ഒരു ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ ഇവിടെ താമസിക്കുന്ന വ്യക്തികളോട് ചോദിച്ചറിയണമെന്നും വളരെയധികം ജനങ്ങൾ ഹാർഡ് ഫാർമർ എന്ന ചാനലിലേക്ക് വിളിച്ചു പറഞ്ഞു. അതിൻ്റെ പരിണിത ഫലമായിട്ടാണ് കോട്ടയം ജില്ലയിലുള്ള നീണ്ടൂർ പഞ്ചായത്തിലെ ഈ കൈപ്പുഴ ഗ്രാമത്തിലേക്ക് നിങ്ങളെ ഞങ്ങൾ കൂട്ടിക്കൊണ്ടു പോകുന്നത്. നമുക്ക് സഞ്ചരിക്കാം കൈപ്പുഴ ഗ്രാമത്തിലേക്ക്.
പോട്ടെ പോട്ടെ പോട്ടെ. ഓക്കെ. ആ,
ഇവിടുത്തെ സംബന്ധിച്ചിപ്പം കേരളത്തിലേക്ക് ബംഗാളികൾ കൂടുതൽ വരികയാണ്.
ഈ നാടിൻ്റെ
ഇവിടെയുള്ളവർ എല്ലാം ഇവിടുത്തെ പണി ഒഴിവാക്കിയിട്ട് ഗൾഫിലേക്കും UK-യിലേക്കുമൊക്കെ പോവുകയാണ്. ആ സാഹചര്യത്തിൽ എല്ലാ വീടുകളും ഇവിടെ അടഞ്ഞു കിടക്കുവാണ്. ഒരു 40% വീടുകളും അടഞ്ഞു കിടക്കുവാണ്. ഇവിടെ കൂടുതലും ബംഗാളികൾ ഇങ്ങോട്ട് ഇറങ്ങി വരുവാണ്. അങ്ങനത്തെ ഇപ്പം സ്ഥിതിയുള്ളത്.
ഈ സ്ഥലത്തിന്റെ പേരെന്താ ഏട്ടാ?
എന്തോ പ്രാവട്ടം
ഡിപ്പൂട്ടിക്കാല,
കൈപ്പുഴ അല്ലേ? കൈപ്പുഴ അല്ലേ?
ആ ഡിപ്പൂട്ടിക്കാല.
ആഹാ. എന്താ ഏട്ടാ കാരണം? കാരണം
സാമ്പത്തികത്തിന്റെ പ്രശ്നമാണ് എല്ലാവരും വിട്ടു പോകുന്നത്.
ഈ നാട്ടിലുള്ള എല്ലാ മിക്ക വീട്ടിൽ വണ്ടിയൊക്കെ ഇല്ലായിരുന്നു ചേട്ടാ. അപ്പം ഗവൺമെന്റിന്റെ എല്ലാ നികുതിദായകരല്ലായിരുന്നു ഇവരൊക്കെ. ടാക്സ്, ഇൻഷുറൻസ്, രജിസ്ട്രേഷൻ ഒക്കെ കൊടുക്കുമ്പം ഗവൺമെന്റിനൊരു നികുതിദായകരല്ലായിരുന്നു ഈ വീട്ടുകാരെല്ലാം.
അതെ അതെ.
ഏത് ഗവൺമെന്റ്
അപ്പം നികുതിയല്ല അവർ നോക്കുന്നത്, ഇപ്പം മറ്റിതല്ല നോക്കുന്നത്. അവർക്ക് സാമ്പത്തികം എങ്ങനെയെങ്കിലും സാമ്പത്തികം ഉണ്ടാവണം. ഇവിടുത്തെ സ്വന്തം നാട് പിന്നെ ഉപേക്ഷിച്ചിട്ട് പോകാനുള്ള കാരണം സാമ്പത്തികത്തിൻ്റെ വിഷയങ്ങളാണ്. അവർക്ക് സാമ്പത്തികം മാത്രം മതി. എല്ലാവർക്കും അങ്ങനെയാണ്. ഇപ്പം ബംഗാളികൾ ഇരട്ടിയായിട്ടും ബംഗാളികൾ മറ്റ് അന്യ സംസ്ഥാന തൊഴിലാളികൾ കേരളത്തിലേക്ക് വരുവും. നമ്മൾ ഈ കേരളത്തിലുള്ളവർ സാധാരണഗതിയിൽ ഇല്ലാതെയാകും. ഈ പിന്നെ ഇപ്പം നമുക്കിപ്പം ഈ സ്ഥിതി വരുവാണെങ്കിൽ കേരളത്തിൽ നിന്നുള്ള ആളുകൾ ബംഗാളിലേക്ക് കുടിയേറി പോകേണ്ട ഒരു അവസ്ഥയാണ് വന്നിരിക്കുന്നത്. ഇപ്പം മൊത്തം ബംഗാളികളാണ് ഇവിടെയുള്ളത്. നമ്മുടെ ഈ തുച്ഛമായ പൈസയ്ക്ക് വേണ്ടിയിട്ട് ഈ കേരളം വിട്ടിട്ട് വെളിയിലേക്ക് പോവാണ്, തുച്ഛമായ പൈസയ്ക്ക് വേണ്ടിയിട്ട്.
അല്ല, അതിനുള്ള കാരണമാണ് ഒരു
അതിന്റെ എന്താ ചേട്ടാ അതിന്റെ കാരണമായിട്ട് പറയാനായിട്ട് എന്താ ചേട്ടാ?
അത് കാരണമെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, അവർക്കിപ്പം എങ്ങനെയായാലും ഇപ്പം UK പോയി പണിയെടുത്താൽ ഒരു 40% പൊക്കത്തിൽ അവിടെ ചെലവാക്കണം.
അല്ല, കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ബാക്കിയേ കിട്ടുള്ളൂ. അതങ്ങോട്ടും ഇങ്ങോട്ടും ഒരു 2-3 പ്രാവശ്യം പ്ലെയിനിലേക്ക് പോവുകയും വരികയൊക്കെ ചെയ്യുകയാണെങ്കിൽ ആ സാമ്പത്തികം തീരും.
ചേട്ടാ, ഇതിനൊരു മാറ്റം വരാം. ഈ നാട് ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കേരളം മൊത്തം ഇതുപോലെ തന്നെ ഈ അവസ്ഥയിലേക്ക് ആയില്ലേ ചേട്ടാ ഒരു 3-4 വർഷം ആകുമ്പോഴത്തേനും?
കേരളം തന്നെയല്ല, ഇന്ത്യ മൊത്തം ആ രീതിയിലേക്ക് പോവുകയാണ്.
അല്ല, എനിക്ക് അതിനകത്തൊരു അഭിപ്രായം പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, യൂത്ത് എന്ന് പറയുന്നതാണ് ഒരു backbone of the nation എന്ന് വേണമെങ്കിൽ പറയാം.
ആ
പക്ഷേ ആ ബാക്ക് ബോണിനെ ഇല്ലാതാക്കാനുള്ള പ്രവണത ഇനിയിപ്പം ഇവിടുത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഭാഗത്ത്, അതായത് നമ്മുടെ ഗവൺമെൻറ്, അതിപ്പം സെൻട്രലിൽ നിന്നോ അല്ലെങ്കിൽ സ്റ്റേറ്റിൽ നിന്നോ ഒന്നും അതിൻ്റെ അകത്ത് ബാധകമല്ല, അതൊരു ബാധകമല്ല.
ഒരു മാറ്റമില്ലാതെ ചെയ്യണം.
പക്ഷേ അവർക്ക് നിലനിർത്താൻ വേണ്ടിയുള്ള എല്ലാ സോഴ്സും ഇവിടെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല വിദ്യാഭ്യാസ ആൾക്കാർ, നമ്മുടെ ഇവിടുത്തെ നല്ല ചെറുപ്പക്കാരുടെ ബ്രെയിൻ മുഴുവൻ ഉപയോഗിക്കുന്നത് അന്യസംസ്ഥാനക്കാരാണ്.
ഈ ഗതി വരികയല്ല. അതെ.
അന്യസംസ്ഥാനം then also it's foreigners. കാരണം അത് അവർ കുറെ കഴിയുമ്പോഴത്തേക്ക് നമ്മളെല്ലാം വെറും അവരെയല്ല, അതായത് നമ്മുടെ പിള്ളേരെ തന്നെ ഒരു 10-45 വയസ്സ് കഴിയുമ്പോൾ it's A waste. കാരണം അവരുടെ ബ്രെയിൻ ലൂസായി പോകും. കാരണം അവർക്ക് കൊടുക്കുന്ന ടാസ്കും അവർക്ക് കൊടുക്കുന്ന വർക്ക് അല്ല, അവിടെ പോയി നിസ്സാരമായിട്ട് പോയി പൈസ ഉണ്ടാക്കുമല്ല. അപ്പോൾ അവരുടെ ആ വർക്ക് അവിടെ വർക്ക് ചെയ്യാനുള്ള ഒരു മേഖലയുടെ ഉണ്ടെന്ന് കരുതിക്കൂ. നമുക്ക് ആ മേഖലയില്ല. നമ്മുടെ ആ മേഖലയിലെല്ലാം ഓരോന്നും അടഞ്ഞു വരിക. കാരണം ഇവിടെ കേരളത്തെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ എല്ലാം പറയുന്നതനുസരിച്ച് ടൂറിസം ആയാലും കൊള്ളാം, നമ്മുടെ ഭൂപ്രകൃതി അനുസരിച്ചുള്ള എല്ലാ വ്യവസായങ്ങളും കൃഷികൾക്കും അനുയോജ്യമുണ്ട്. പക്ഷേ അത് വേണ്ട പരിഗണന കിട്ടേണ്ടിടത്തുനിന്ന് കിട്ടാതെ വരുമ്പം സോ എല്ലാവരും അതിൻ്റെ അകത്തൊരു വറീഡാവും.
ചേട്ടാ,
കാരണം പേരൻസ് കടം മേടിച്ചാണ് ഞങ്ങളെയൊക്കെ അല്ലെങ്കിൽ ഇവിടെയുള്ള പിള്ളേരെ പഠിപ്പിക്കുന്നത്. അവർക്ക് തിരിച്ച് റിട്ടേൺ കൊടുക്കാൻ ഇല്ലാതെ വരുന്നു. അപ്പം അവർക്ക് ഇഷ്ടപ്പെട്ട വഴി അവർ തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഉള്ള വസ്തുവും ഇവിടെ പണയപ്പെടുത്തിയായിരിക്കും ഇവരിവിടുന്ന് പോകുന്നത്. അപ്പോൾ ആ പോകുന്നവർ തിരിച്ച് പൈസ ഉണ്ടാക്കാൻ വേണ്ടി അവരവിടെ പോയി കഷ്ടപ്പെടുന്നു. ഇവിടെ ഇങ്ങനെയുള്ള വീടുകളെല്ലാം വെറും അനാഥമായിട്ട് തീരുന്നു.
ഇപ്പൊ പള്ളിയിലൊക്കെ
അത് നീണ്ടൂർ എന്നുള്ളതല്ല, ഇത് നീണ്ടൂർ പ്രദേശമാണ്. നീണ്ടൂർ മാത്രമല്ല, ഈ കേരളത്തിൽ തന്നെ പ്രധാനപ്പെട്ട പല ഭാഗങ്ങളിലും കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ടുള്ള വീടുകളെല്ലാം ഇട്ട് അത് ഒഴിഞ്ഞു നിൽക്കുന്ന ഒരു സമയമായിട്ടാണ് കാണപ്പെടുന്നത്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഇവിടെ ജീവിക്കാൻ വേണ്ട ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ തന്നെ അതിന് പറ്റിയൊരു അന്തരീക്ഷം ഉണ്ടാകണം. ഈ വീടുകൾ അതായത് ഇവിടെ അടഞ്ഞു കിടക്കുക
അവിടെയൊന്നും വെട്ടം തെളിയുന്നില്ലല്ലോ വീടുകളിലൊന്നും.
വീടുകളിൽ, കാരണം ആൾക്കാരില്ല താമസിക്കാൻ.
ആ,
ഉള്ളവരൊക്കെ എന്തെങ്കിലും ഒരു വീടുണ്ടാക്കി കഴിഞ്ഞാൽ അവരെല്ലാം വെളിയിലോട്ട് പോയിരിക്കുക.
അപ്പൊ അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ ഈ കടകളും അതിനോടനുബന്ധിച്ചുള്ള കടകളെല്ലാം അടഞ്ഞു പോയില്ലേട്ടാ
കാരണം അതിൻ്റെ എക്കണോമിക്കലി വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു വിഷയമായിട്ടാണ് അത് മാറുന്നത്. കാരണം അവിടെയാണ് അവർ സർക്കാരിന് പണം കൊടുക്കുന്നത്. നമ്മളിവിടെ സർക്കാരിന് പണിത് കഴിഞ്ഞാലല്ലേ, അല്ലെങ്കിൽ കൊടുക്കാതെ ഇല്ലാതെ വരുന്നു. കൊടുക്കാതെ വരുമ്പോൾ ഇവിടെ സർക്കാരിന് നഷ്ടമാണിത്. സർക്കാരിനല്ല, നമ്മുടെ കൊടുത്തോണ്ടിരുന്ന അല്ലെങ്കിൽ ഒരു ഈവൺ ഒരു ബൈക്ക് മേടിച്ചാൽ പോലും അല്ലെങ്കിൽ ഒരു സൈക്കിൾ മേടിച്ചാൽ പോലും അതിൻ്റെ ഒരു ശതമാനം നമുക്ക് ടാക്സായിട്ട് നമ്മൾ കൊടുക്കുന്നതാണ്.
ടാക്സ് ആയിട്ട്. ആഹാ,
ആ ടാക്സുകളാണ് സർക്കാരിനില്ലാതെ വരുന്നത്.
നമ്മളൊരു ഷർട്ട് മേടിച്ചാലോ ഒരു കർച്ചീഫ് മേടിച്ചാലും നമ്മൾ ടാക്സ് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്,
പല്ല് തേക്കുന്ന പേസ്റ്റും അതുപോലെ തന്നെ ബ്രഷും എല്ലാം ടാക്സ് കൊടുക്കുന്നുണ്ട്.
ബ്രഷ് ടാക്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനെ ദൈനംദിന ഉപയോഗത്തിന് വരുമ്പോൾ അത് ഇല്ലാതെ വരുമ്പോൾ അതിൻ്റേതായ മാറ്റങ്ങൾ സ്റ്റേറ്റിനുണ്ടാകും.
അപ്പോൾ ഓരോ ഏരിയ ഡെഡായി പോയിക്കൊണ്ടിരിക്കുക.
ഓരോ ഏരിയ ഡെഡാകുന്നുള്ളതല്ല, പക്ഷേ ഡെഡാകുന്നതിൽ കൂടുതൽ എനിക്ക് എൻ്റെ ആശങ്ക നാളേക്ക് ഈ വളർന്നു വരുന്ന കുട്ടികൾ എന്ത് ചെയ്യും എന്നുള്ളതിനെ പറ്റിയാണ്. കാരണം എഡ്യൂക്കേഷൻ is very ഇമ്പോർട്ടൻ്റാണ്. പക്ഷേ നമുക്ക് നിലവാരം കുറഞ്ഞ ചില വിദ്യാഭ്യാസ പദ്ധതികളും പരിഷ്കാരങ്ങളും അതൊക്കെ മാറ്റി തൊഴിലധിഷ്ഠിതമായ എന്തെങ്കിലും കോഴ്സുകളൊക്കെ ഉണ്ടാക്കി അവരെ പരിപുഷ്ടപ്പെടുത്തണം എന്നുള്ളതാണ്
തീർച്ചയായിട്ടും ചേട്ടാ, വിലയേറിയ വാക്കുകൾ, ചേട്ടൻ ഇത്രയും വിലയേറിയ വാക്കുകൾക്ക് ഒത്തിരി നന്ദി.
എനിക്കത് അല്ല, ഇത് വിലയേറെ. കാരണം ഇത് പിന്നെ ഞാനും ഒരു ഒരു എന്നെയും കഷ്ടപ്പെട്ട് പഠിപ്പിച്ച, പക്ഷെ എനിക്കത് പൂർണ്ണമായിട്ട് എനിക്ക് എൻ്റെ പേരൻസിന് യൂസ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ അന്നൊന്നും ഇങ്ങനെ എനിക്കങ്ങനെ ഫോറിനോട്ട് യാത്ര ചെയ്യണം എന്നുള്ള ഒരു ചിന്താഗതി ഇല്ലായിരുന്നത് കൊണ്ട് നമ്മൾ ഈ നാട്ടിൽ തന്നെ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട് വെച്ചാൽ കഷ്ടപ്പെടുന്നുണ്ട്, അല്ലാതെ നമ്മൾ അതുകൊണ്ടങ്ങ് പോകും. പിന്നെ നമ്മുടെ പിള്ളേരെ പഠിപ്പിച്ച് പിള്ളേർക്ക് ഇത് തന്നെ ഗതി വന്ന് അവരിട്ടേച്ച് പോകും, പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് ആ ഒരു ദുഃഖവും ആ ഒരു ആശങ്കയാണ്
ഒരു പ്രദേശം തന്നെ ഇവിടെ അടച്ചിട്ടാക്കുമല്ലേട്ടാ.
അടയുന്ന ഒരു ഭാവമാണ്.
അതെ അല്ലേ? കുറച്ച് കാരണവന്മാർ മാത്രം ഉണ്ടായില്ലേ ഏട്ടാ?
കാരണം ഇതിൻ്റെ ഏറ്റവും കൂടുതൽ ഇവിടെ വൃദ്ധസദനങ്ങൾ ഉണ്ടാകുന്ന പോലെ ഈ വൃദ്ധസദനങ്ങൾ ഇതനുസരിച്ച് ഉണ്ടായിക്കൊണ്ടിരിക്കും. അവർക്ക് മാത്രമേ ഇപ്പോൾ ഒരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങന്നല്ല പറയുന്നത്. കാരണം ഈ പേരൻസ് ഒന്നും മേലാത്തൊരവസ്ഥയാണ്. പിള്ളേർ പറക്ക പറ്റിയപ്പോൾ അവർ പറന്നുപോയി, അവരുടെ ജീവിതം മാറ്റി. അവിടെ കിട്ടുന്ന പറഞ്ഞു കേട്ടതനുസരിച്ച് വിദേശത്ത് കിട്ടുന്ന ഒരു കാരണം സെക്യൂരിറ്റി എന്ന് പറയുന്നത് നമുക്ക് ഓരോ വ്യക്തികൾക്കുണ്ടാകുന്ന സെക്യൂരിറ്റി അവിടെ വലുതാണ്. അതാണ് എല്ലാവരും നോക്കുന്നത്. നമുക്കിവിടെ അത്ര സെക്യൂരിറ്റി കിട്ടുന്നില്ല ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ആ സെക്യൂരിറ്റി ഉള്ളിടത്ത് പോകുന്നു, അവരവിടെ സമാധാനപ്രിയരായിട്ട് അവിടെ വർക്ക് ചെയ്യാനുള്ള അവസരമുണ്ട്. ഇവിടെ നേരെ തിരിച്ചാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നത്.
പോയവരാരും വരാനായിട്ട് തയ്യാറാകുന്നല്ലേ അല്ലേ?
തയ്യാറാകുന്നില്ല.
കാരണവന്മാരെ വല്ലപ്പോഴും വിളിയല്ലേ, ആഴ്ചയിൽ, പിന്നെ അത് മാസത്തിലായി, പിന്നെ വർഷത്തിലായി.
ആ വെളിയിലായി പിന്നെ അതും അങ്ങോട്ടും അതും ഇല്ലാതെ വരും.
ആഹാ.
അങ്ങനെ ഒരു സാഹചര്യമാണ് ഇവിടെ.
അപ്പോൾ ഇവിടെയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മീറ്റർ റീഡിങ് എടുക്കാൻ വരെയോടെ വന്നിട്ട് ഓരോ വീട്ടിൽ കൂടെ ചുമ്മാ കയറി ഇറങ്ങി അവർക്ക് തന്നെ സംശയം ഏതൊക്കെ വീട്ടിൽ ആളുണ്ടോ ഇല്ലെന്ന് അല്ലേ?
മീറ്റർ റീഡിംഗ് ഒക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പം അതിനകത്ത് കഴിഞ്ഞാൽ ഇവിടെ ഇല്ലാത്തവരൊക്കെ നേരത്തെ അഡ്വാൻസ്ഡ് അവിടെ പൈസ അടച്ചിട്ടുണ്ടാവും.
എന്തൊരു ദുരവസ്ഥയല്ലേ?
ഒരവസ്ഥയുണ്ട്.
ഓക്കെ, thank you ചേട്ടാ. ആ നമസ്കാരം ചേട്ടാ,
ശരിയാണ്.
നമസ്കാരം, എൻ്റെ പേര് അനിയൻ കുഞ്ഞ്.
പേരെങ്ങനെയാ? TV കട നടത്തുമല്ലേ?
TV-യുടെ റിപ്പയറിങ്.
എത്ര കാലമായി ഇവിടെ?
ഞാനിപ്പോൾ ഒരു 10-22 വർഷമായിട്ട് ഇവിടെയാണ്.
അതെ അല്ലേ? അപ്പോൾ ഈ ഏരിയ ഒക്കെ നന്നായിട്ട് അറിയാം അല്ലേ?
ഈ ഏരിയ അറിയാം.
ആഹാ,
ഇവിടെ ഇപ്പം എന്ന് പറഞ്ഞാൽ ഇവിടെ കൂടുതൽ ആൾക്കാർ വിദേശത്താണ്. ഈ ഏരിയയിൽ ഒത്തിരി ആൾക്കാർ വിദേശത്തുണ്ട്. കുറേ വീടുകളൊക്കെ ആളില്ലാതെ ഇങ്ങനെ അടച്ചിട്ട് കിടക്കുന്ന അവസ്ഥയുണ്ട്.
പൂർണ്ണമായിട്ട് അടച്ചു പോയേക്കുന്നല്ലേ?
അടച്ചിരിക്കുന്ന സ്ഥലങ്ങളാണ്.
എന്താ ചേട്ടാ ഇങ്ങനെ സംഭവിക്കാൻ കാരണം?
ഇത് സംഭവിക്കാന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്കിപ്പം തൊഴിൽപരമായിട്ട് ചെയ്യാണ്ട് യുവാക്കൾ, വിദ്യാഭ്യാസ യുവാക്കൾ തൊഴിൽ ചെയ്യാണ്ടുള്ള ഒരു അവസരങ്ങളില്ല. അതിനുള്ളൊരു മേഖലയും നമ്മുടെ ഈ ഏരിയയിലില്ല. അതുകൊണ്ടാണ് അവർ അവരുടെ ജീവിതമാർഗമായ ജോലി തേടി അവർ വിദേശത്തേക്ക് പോവുകയാണ്.
ഓരോ വർഷങ്ങൾ കടന്നു ചെല്ലും തോറും റിപ്പയറിങ്ങിന് ആൾക്കാർ കുറയുന്നുണ്ട് ചേട്ടാ.
സർവീസിന് ഇപ്പം പൊതുവെ മൊത്തത്തിലൊരു മടുപ്പ് തന്നെയാണ് സർവീസിന്. പിന്നെ മാത്രമല്ല, നമ്മുടെ ഇവിടെ യുവാക്കൾക്കാണെങ്കിലും ഇപ്പം ഒരു അവസരങ്ങളും തൊഴിൽപരമായിട്ടുള്ള ഒരു അവസരങ്ങളും നിലവിൽ നിൽക്കുന്ന ഇവിടെ നടക്കുന്നില്ല.
ഇതിനെന്താ ചേട്ടാ ശാശ്വത പരിഹാരം?
ശാശ്വത പരിഹാരം എന്ന് പറഞ്ഞാൽ അതിനിപ്പം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ എന്തെങ്കിലും ഭാഗത്തുനിന്ന് നല്ലൊരു ഇത് തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങണം. അല്ലെങ്കിൽ അതിനുള്ള ആൾക്കാർ വന്ന് പുതിയൊരു തൊഴിൽ സംരംഭങ്ങൾ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ അത് പുതിയ വരുന്ന തലമുറയ്ക്ക് ഒരു ഉപകാരപ്രദമായ രീതിയിലേക്ക് മുന്നോട്ട് പോകാൻ കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസം.
അല്ലെങ്കിൽ ഈ അവസ്ഥ ഈ കേരളം മൊത്തം വ്യാപിക്കുമല്ലോ ചേട്ടാ.
അതേപോലെ മൊത്തത്തിലാവും അത്. അങ്ങനെ സെറ്റിലാകേണ്ട ഒരവസ്ഥ വരും അങ്ങനെ.
എല്ലാവരും ജോലി തേടി അവിടെ തന്നെ സെറ്റിൽ ആവുമല്ലേ വിദേശ രാജ്യങ്ങളെല്ലാം. ഓക്കെ ഓക്കെ, thank you ചേട്ടാ.
Okay okay.
വീടല്ല.
ചേട്ടാ നമസ്കാരം. ചേട്ടാ എങ്ങനെയാ പേര്?
ആ, എൻ്റെ പേര് ബിജു.
എവിടെ താമസിക്കുന്നേ?
ഇവിടെ അടുത്ത് തന്നെ, നീണ്ടു പഞ്ചായത്ത്.
ഇത് ഏതാ പഞ്ചായത്ത്? neendoor panchayat അല്ലേ? ഇവിടെ ഈ പഞ്ചായത്തിൽ എത്ര വാർഡുകളുണ്ട് ചേട്ടാ?
വാർഡെന്ന് പറഞ്ഞാൽ 14 വാർഡ്.
14 വാർഡല്ലേ? ചേട്ടാ ഇവിടെ എത്ര വീടുകൾ അടഞ്ഞു കിടപ്പുണ്ട്?
അടഞ്ഞു കിടക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ മേല, എങ്കിലും 10, 200, 300 വീട് മേളിൽ അടഞ്ഞു കിടക്കുന്നു.
എല്ലാവരും ഈ വിദേശത്ത് ജോലിയായിട്ട് ബന്ധപ്പെട്ട് പോയി അല്ലേ?
ബന്ധപ്പെട്ട്
അത് കുട്ടികൾ പോയിട്ട് പിതാക്കന്മാരെയും കൊണ്ട് അവിടെ തന്നെ സെറ്റിലായി.
അവരിങ്ങോട്ട് ഇങ്ങോട്ട് വരാനായിട്ട് ആഗ്രഹപ്പെടുന്നില്ല.
അപ്പൊ ഈ സ്ഥലങ്ങളൊക്കെ എന്താ ചേട്ടാ ഇങ്ങനെ കിടക്കുമ്പോഴാണോ, വെറുതെ കിടക്കുവാണോ, അന്യാധീനപ്പെട്ട് കിടക്കുവാണോ?
അത് അത് അന്യായപ്പെട്ട് കിടക്കുന്നുണ്ട്. അവർ വിറ്റ് പോകുന്നവരുണ്ട്. ഇഷ്ടംപോലെ ഒത്തിരി പേര് വിറ്റ് പോകുന്നവരുണ്ട്.
ആഹാ.
ഒത്തിരി പേര് വിറ്റ് പോയിട്ടുണ്ട്. ഇവിടുന്ന് മുതലുകളൊന്നും ആവശ്യപ്പെടാതെ അന്ന് വിറ്റ് കിട്ടുന്ന കാശ് കൊണ്ട് പോയിട്ടുണ്ട്.
ഓ, വല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു വേദനാജനകമല്ലേ ചേട്ടാ ഇങ്ങനെ വീടുകൾ നമുക്ക് പരിചയമുള്ള ആൾക്കാരെല്ലാം ഈ നാട്ടിൽ നിന്ന് ഇങ്ങനെ പലായനം ചെയ്ത് പോവാന്ന് പറയുമ്പോൾ
അത്രേ ഉള്ളൂ. ആ, അത് നമുക്ക് ബുദ്ധിമുട്ടുണ്ട്, ശരിക്കും ബുദ്ധിമുട്ടുണ്ട്.
ഈ പോയ ആൾക്കാരെ പിന്നെ കാണാൻ പറ്റിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഇല്ല, തീർച്ചയായിട്ടും ഇല്ലെന്നല്ല, ഒരിക്കലും അവരിങ്ങോട്ട് വരാനായിട്ട് ആഗ്രഹപ്പെടാതെയാണ് പോയിരിക്കുന്നത്.
ചേട്ടൻ്റെ കൂടെ പഠിച്ച ആൾക്കാരൊക്കെ ഇതുപോലെ മക്കളുമായിട്ട് അങ്ങ് പോയല്ലേ?
ഉണ്ട്, തീർച്ചയായിട്ടും. ഓ, ഒത്തിരി പേര് തീർച്ചയായിട്ടും.
അവരൊക്കെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടോ ചേട്ടാ? എന്ത് പറയാനാ? ഓക്കെ, thank you ചേട്ടാ. ആ.
ഓക്കെ.
പ്രിയരെ, നമ്മളിവിടുന്ന് ക്നാനായ തോമൻ്റെ പള്ളിയിലേക്കാണ് യാത്ര തിരിക്കുന്നത്. അവിടെയുള്ള കുറച്ച് ആളുകളോട് കുറച്ച് ഡീറ്റെയിൽ നമുക്ക് ചോദിച്ചറിയാം. അതൊരു മറ്റൊരു എപ്പിസോഡിൽ ഞങ്ങൾ സംപ്രേഷണം ചെയ്യുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മൾ ക്ലോസ് ചെയ്യുന്നു.